കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളുമായി സീസൺ ഓഫ് മെറി. ബമ്പർ സമ്മാനമായി പുത്തൻ സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളുമാണ് ഓഫറിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. ആഘോഷങ്ങൾക്ക് കൂടുതൽ ശോഭ പകരാൻ വമ്പൻ ഫെസ്റ്റിവൽ ഓഫറുകളുമായി കവിത Gold and Diamonds. Season of Merry എന്ന പേരിലാണ് കവിതയിൽ പുത്തൻ ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ചും ഇതോടൊപ്പം നടന്നു. ഇതോടനുബന്ധിച്ച് വമ്പൻ സമ്മാനമായി പുത്തൻ സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനമായി നൽകുന്നു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ടും വിവാഹ പാർട്ടികൾക്ക് ആകർഷകമായ ഓഫറുകളും മുൻകൂർ ബുക്കിംഗും ലഭ്യമാണ്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. കൂടാതെ ഈ കാലയളവിൽ കവിതയുടെ സോഷ്യൽ മീഡിയ പേജ് ഫോളോ ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് ഐഫോൺ സിക്സ്റ്റീനും സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ചെർപ്പുളശ്ശേരി ഷോറൂമിലേക്ക് വിളിക്കൂ, ഷോറൂം സന്ദർശിക്കൂ.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.